പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ വഴങ്ങി. തീരുമാനങ്ങളും വേഗത്തിലുണ്ടായി. മാനഭംഗ കേസുകളിലെ പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കും. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസുകളിൽ വധശിക്ഷ ഉറപ്പാക്കാനുള്ള നിയമ ഭേദഗതിയെക്കുറിച്ച് പാർലമെന്റ് തീരുമാനമെടുക്കേണ്ടതുണ്ടെന്നും ഇക്കാര്യം നിയമമന്ത്രാലയവുമായി ചർച്ച ചെയ്യുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ. എന്നാൽ നിയമ ഭേദഗതിക്കായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം ചേരേണ്ടതില്ല.
The government will take immediate steps for the amendment of the criminal law for enhanced and more effective punishment in the rarest of the rare cases of the sexual assault of such as this. The government will set up a commission of inquiry under the Commission of Inquiry Act nineteen fifty-two to review the responses of this shocking crime and to suggest the measures to improve the safety and security of the woman in the capital.
ഡൽഹിയിൽ പെൺകുട്ടി കൂട്ടമാനഭംഗത്തിനിരയായതിനെക്കുറിച്ച് റിട്ടയേർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തും. പോലീസിന്റെ വീഴ്ചയും ഒപ്പം അന്വേഷിക്കും. സ്ത്രീകളുടെ സുരക്ഷയ്ക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും ജുഡീഷ്യൽ കമ്മീഷനോട് ആവശ്യപ്പെടും. പെൺകുട്ടി മാനഭംഗത്തിനിരയായ സമയം ബസ് കടന്നുപോയ ചെക്ക് പോസ്റ്റുകളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അഞ്ച് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. കൂടുതൽ പേർക്കെതിരെ നടപടിയെടുക്കും. ബസ്സുടമയുടെ ഒൻപത് ബസ്സുകളുടെയും പെർമിറ്റ് റദ്ദാക്കിയതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. താൻ ആഭ്യന്തര മന്ത്രാലയത്തിലുള്ളിടത്തോളം ഇടയ്ക്കിടെ സാധാരണ യാത്രക്കാരനെ പോലെ ബസ്സിൽ യാത്ര ചെയ്ത് സ്ത്രീകളുടെ സുരക്ഷ വിലയിരുത്തുമെന്ന് ആഭ്യന്തര സഹമന്ത്രി ആർ പി എൻ സിംഗ് പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുള്ളതായി ഡോക്ടർമാർ അറിയിച്ചു. പെൺകുട്ടി ആപ്പിൾ ജ്യൂസ് കുടിച്ചു. വെള്ളിയാഴ്ച രാത്രി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് പെൺകുട്ടി മൊഴി നൽകി. കേസിൽ അറസ്റ്റിലായ പ്രായപൂർത്തിയാകാത്ത പ്രതിയെ ജുവനൈൽ ഹോമിലേക്ക് അയച്ചു. Indiavision, New Delhi.